ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. മലപ്പുറം ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും ബോർഡറായ തിരുവേഗപ്പുറ എന്ന് പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ആ വർക്ക് തീരുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്കൊന്ന് കാണാമെന്ന്. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ വീടിൻ്റെ കുറച്ച് ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. ഇത് ലിവിങ് റൂമാണ്. കുറച്ച് കഴിഞ്ഞ് ചില്ലറ വർക്കുകളൊക്കെ ഉണ്ട്, ഡിസൈൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെറിയ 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 വർക്കുകളാണ്. ഇത് ഹാള്. ഇവിടെ കുറച്ച് ബോർഡർ വർക്കുകളുണ്ട്. അപ്പോൾ ഇന്ന് തീരും ഇവിടുത്തെ വർക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂമാണിത്. അപ്പോൾ ഇവിടെ സെൻട്രലൊരു വർക്ക് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമുണ്ട്, ബെഡ്റൂം. ഇതാണ് സാധാ നമ്മൾ പറയലില്ലേ, സാധാ ജിപ്സം എന്ന് പറയല്. ഇതാണ് സാധാ മോഡല്, നോർമൽ മോഡല്. എന്ന് വെച്ചാൽ കെട്ടും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലാത്തൊരു മോഡലാണിത്. ഇങ്ങനെയാണ് നോർമൽ മോഡൽ എന്ന് പറയുന്നത്. ഇനി മുകളിൽ അപ്സ്റ്റെയർ ഉണ്ട്. അപ്സ്റ്റെയറിൻ്റെ നേരെ മുകളിൽ കുറച്ച് ലോങ് ഉണ്ട്, ഒരു 10-30 അടി നീളമുണ്ടാവും. വർക്കൊന്ന് തീരും. അതാ പിന്നെ ഇന്ന് തന്നെ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചത്. നാളെയല്ല, വ്യാഴാഴ്ചയാണ് ഞങ്ങൾ പൊന്നാനി തുടങ്ങണത്. അപ്പോൾ ചിലപ്പോൾ നേരം കിട്ടിയെന്നില്ല. ഇത് മുകളിലത്തെ ഒരു ഹാളാണ്. പിന്നുള്ളത് ഇവിടെ ചെറിയൊരു റൂമുണ്ട്, ഒരു ചെറിയ റൂമാണ്, നോർമൽ മോഡലായിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തെ റൂമുണ്ട്. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ, ഞാൻ പൊന്നാനിക്കാണ് ഇനി അടുത്ത സൈറ്റ് വരുന്നത്. അപ്പോൾ അവിടെ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു റൂമൊക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് തരും. ഒരു റൂമൊക്കെ ആണെന്നുണ്ടെങ്കിലും ചെയ്ത് തരും. കാരണം പൊന്നാനി സൈറ്റുള്ള കാരണം നമ്മളതൊക്കെ ചെയ്ത് തരും. അപ്പോൾ നമ്മളെ ചാനലൊക്കെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം വെച്ചാൽ ആരും സബ്സ്ക്രൈബൊന്നും ചെയ്യണില്ല. കുറേ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് യൂട്യൂബ് വഴി, സബ്സ്ക്രൈബൊക്കെ കുറവാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സഹായിക്കണം എല്ലാവരും. അപ്പോൾ ഇനി അടുത്തത് പൊന്നാനി സൈറ്റാണ്. പൊന്നാനി കഴിഞ്ഞാൽ നേരെ കാസർഗോഡ് പോകും. കാസർഗോഡ് കഴിഞ്ഞാൽ നേരെ കോഴിക്കോടാണ് വർക്ക്. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി പൊന്നാനിത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യണുള്ളൂ അടുത്ത്. അത് വ്യാഴാഴ്ച ചെയ്യും. ഓക്കെ എന്നാൽ.